Malayalam Bigg Boss season 6-ന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. പുറത്തുവരുന്ന വിവരങ്ങൾ പ്രകാരം മാർച്ച് 10-ന് സീസൺ 6-ന്റെ ലോഞ്ചിങ് ഉണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഇപ്പോൾ സീസൺ 6-ന്റെ പുതിയ പ്രൊമോ പുറത്തുവിട്ടിരിക്കുകയാണ് ഏഷ്യനെറ്റ്. മോഹൻലാൽ പുതിയ സീസണിൽ ഉണ്ടാവാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുകയാണ് പ്രൊമോയിൽ. വരാനിരിക്കുന്ന സീസണിൽ പുതുമകളും പരീക്ഷണങ്ങളും ഉണ്ടാവുമെന്ന സൂചന തന്നെയാണ് പുതിയ പ്രൊമോയിൽ നൽകിയിരിക്കുന്നത്. 1 മിനിറ്റും 50 സെക്കൻഡും ദൈർഘ്യമുള്ള വീഡിയോയാണ് ഇപ്പോൾ ഏഷ്യനെറ്റ് പുറത്തുവിട്ടത്. മത്സരാർത്ഥികളുടെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് അപരിചിതവും ആവശ്യപ്പെടുന്നതുമായ സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കാൻ ഈ സീസണിൽ തയ്യാറാക്കുമെന്ന സൂചനയാണ് ആ പ്രൊമോയിലുള്ളത്. ഡേറ്റ്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ഓക്കെയാണ് എന്ന് മോഹൻലാൽ ഫോണിൽ പറയുമ്പോൾ സാർ ഇത്തവണ ഒരു ഡിഫറെൻറ്റ് അപ്രോച്ച് എന്ന് ഫോണിൻ്റെ മറുഭാഗത്ത് നിന്ന് പറയുന്നു. ഞാനത് പറയാനിരിക്കുകയായിരുന്നു എന്നാണ് മോഹൻലാൽ പറയുന്നത്. നമുക്കൊന്ന് മാറ്റി പിടിച്ചാലോ എന്നും മോഹൻലാൽ പറയുന്നു. ഇതിന് പിന്നാലെ ഒരു യുവതി ഡാൻസ് ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. നന്നായിട്ടുണ്ട് മോളെ, ചുവട് കൊള്ളാമെന്ന് ലാലേട്ടൻ പറയുന്നു. ഞാൻ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടാ ലാലേട്ടാ വന്നത് എന്ന് ഡാൻസ് ചെയ്യുന്ന യുവതി പറയുന്നു. കളി പഠിച്ചിട്ട് വന്നിരിക്കുകയാണ്, കലാകാരിയെ കൊണ്ട് കേസ് വാദിപ്പിച്ചാലോ കളി മാറുമെന്ന് മോഹൻലാൽ പറയുന്നു. ഇതിൽ തന്നെ ഒരു സൂചനയുണ്ട്, കളി പഠിച്ചു വരുന്നവർക്കൊന്നും തന്നെ ഇവിടെ കളിക്കാൻ യാതൊരു സാഹചര്യവുമില്ല. ഒരു ഡിഫറെൻ്റ് അപ്രോച്ചാണ് Bigg Boss ഇത്തവണ കൊണ്ടുവരുന്നത് എന്നാണ് ഈ ഒരു രീതിയിലൂടെ സൂചിപ്പിക്കുന്നത്. എന്തായാലും കളി പഠിച്ചു വന്നിട്ടൊന്നും ബിഗ് ബോസിൽ കാര്യമില്ല എന്ന് പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. എന്നിരുന്നാൽ പോലും ഒരു പ്രമോയിലൂടെ ഇപ്പോൾ ഏഷ്യനെറ്റ് തന്നെ പറഞ്ഞിരിക്കുകയാണ് ആരും കളി പഠിച്ച് വരേ വേണ്ട എന്നുള്ളത്. അതിനുശേഷം കലിപ്പിനെ കൊണ്ട് കച്ചേരി പാടിപ്പിച്ചാൽ കളി മാറില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് കലിപ്പിനെ കച്ചേരിയിലിരുത്തുന്നതും പലതും പാടിക്കേണ്ടി വരും, തുടങ്ങട്ടെ കച്ചേരി എന്ന് ലാലേട്ടൻ പറയുന്നു. അതിനുശേഷം ശക്തി കൊണ്ട് കളിക്കുന്നവനെ ബുദ്ധി കൊണ്ട് കളിപ്പിച്ചാലോ എന്നും ചോദിക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ സീസണുകളിലെല്ലാം തന്നെ കുറച്ച് ശക്തി ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല, ബുദ്ധി കൊണ്ട് കളിക്കണമെന്ന് പ്രേക്ഷകരെ എല്ലാവരും പല മത്സരാർത്ഥികളോടും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പലരും അവിടെ ബുദ്ധി പ്രയോഗം ഒന്നും തന്നെ നടത്താതെ വെറുതെ തീറ്റയും ശക്തിപ്രയോഗവുമായി ഇരുന്നതും നമുക്ക് പ്രേക്ഷകർക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അതിനെ സൂചിപ്പിച്ചിട്ട് കൊണ്ട് തന്നെയാണ് ലാലേട്ടൻ ഇത്തവണ ഇങ്ങനെയൊരു കാര്യം പ്രമോയിൽ തന്നെ പറഞ്ഞിട്ടുള്ളതെന്ന് ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യം തന്നെയാണ്. കളി മാറുകയാണ്, മാറ്റുകയാണ്. കാരണം മാറ്റി പിടിക്കുമ്പോഴല്ലേ കാണാൻ രസം കൂടുന്നത്. Bigg Boss season 6 ഒന്ന് മാറ്റി പിടിച്ചാലോ എന്ന ചോദ്യത്തോടെയാണ് പ്രൊമോ അവസാനിക്കുന്നത്. എന്തായാലും പ്രൊമോ കണ്ടതിന് ശേഷം ആരാധകരെല്ലാം തന്നെ വളരെയധികം ആവേശത്തിലാണ്. മറ്റ് സീസണുകളിൽ നിന്ന് എന്തായാലും മാറ്റം ഉണ്ടാകുമെന്നാണ് ഓരോ പ്രേക്ഷകനും ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. കംഫർട്ട് സോണുകൾ മാറ്റിപ്പിടിക്കുമ്പോൾ തന്നെ കളി വേറെ ലെവലാവുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട.
സീസൺ 1 മുതൽ 5 വരെയുള്ള സീസണുകൾക്ക് മികച്ച പ്രതികരണമാണ് ലഭിച്ചതെന്ന് നമുക്ക് പൂർണ്ണമായും ഉറപ്പ് പറയാൻ സാധിക്കില്ല. കാരണം നമുക്ക് തന്നെ അറിയാം പല സീസണുകളും ഫ്ലോപ്പ് ആയിരുന്നു എന്നുള്ളത്. എന്തായാലും സീസൺ 6 എന്ന് പറയുന്നത് ഒരു മികച്ച സീസൺ ആകട്ടെ എന്ന് തന്നെയാണ് ബിഗ് ബോസിൻ്റെ ആരാധകർ എല്ലാവരും ആഗ്രഹിക്കുന്നത്. Bigg Boss season 6 ഒരു മികച്ച വിജയം തന്നെയാവണം എന്ന് ഓരോ പ്രേക്ഷകനും ആഗ്രഹിക്കുന്നതോടൊപ്പം തന്നെ അതിന് പറ്റിയ ഗെയിമുകളും അവരെ കംഫർട്ട് സോണിൽ നിന്ന് നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ പ്രേരിപ്പിക്കുകയും ഗെയിം പഠിച്ചു വരുന്നവരെ അതിൽ നിന്ന് മാറ്റിപ്പിടിക്കാനായിട്ടുള്ള ഒക്കെ കാരണങ്ങൾ കാണിച്ചുകൊണ്ടുള്ള ഒരു പ്രൊമോ ഏഷ്യനെറ്റ് പുറത്തു വിട്ടതുകൊണ്ട് തന്നെ പ്രേക്ഷകർ എല്ലാവരും ഇപ്പോൾ ആകാംക്ഷയിലാണ്. എന്തായാലും Bigg Boss season 6 വരുന്നതിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഓരോ പ്രേക്ഷകരും.